Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഗായത്രിയുടെ ആറാമത്തെ ദേവതയായ പ്രാണാഗ്നി. ഗായത്രിയുടെ പ്രധാനപ്പെട്ട ഇരുപത്തിനാല് നാമങ്ങളിലും രൂപങ്ങളിലും ഒന്നാണ് പ്രാണാഗ്നി. പ്രാണൻ സർവ്വവ്യാപിയായ ഒരു ചേതന പ്രവാഹമാണ്. ഇത് പ്രചണ്ഡത കൈക്കൊള്ളുമ്പോൾ ഇതിൻ്റെ ഊർജം അഗ്നിയായി പ്രകടമാകുന്നു. പ്രാണതത്വത്തിൻ്റെ പ്രചണ്ഡവും തീവ്രവുമായ സ്ഥിതിവിശേഷത്തിന് പ്രാണാഗ്നി എന്ന് പറയുന്നു. ജ്വലനം, ജ്യോതിർമയത്വം, ആത്മവൽക്കരണം എന്നീ അഗ്നിയുടെ ഗുണങ്ങളെപ്പറ്റി സകലർക്കും അറിയാവുന്നതാണ്. പ്രാണാഗ്നിയുടെ ദിവ്യമായ ശക്തി എവിടെ ഉണ്ടോ അവിടെയുള്ള കഷായ കൽമഷങ്ങൾ, ദോഷമാലിന്യങ്ങൾ എന്നിവ നശിക്കുക തന്നെ ചെയ്യും. ഇത് അപ്രത്യക്ഷപ്പെടുന്നിടത്ത് അന്ധകാരം കാണുകയില്ല. സർവവും പ്രകാശമയമായി ഭവിക്കുന്നു. തൻ്റെ സമ്പർക്ക മേഖലയിൽപ്പെടുന്ന സകലതിനെയും പ്രാണാഗ്നി ആത്മവൽക്കരിക്കുന്നു. പ്രാണികളും പദാർത്ഥങ്ങളും അനുകൂലമായി ഭവിക്കുകയും അനുരൂപമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. പ്രാണാഗ്നി സമ്പന്നരായ വ്യക്തികളെ ഓജസ്വികൾ, തേജസ്വികൾ, മനസ്വികൾ എന്നിവരുടെ ശ്രേണിയിൽപ്പെടുത്തുന്നു. പ്രാണാഗ്നി വിദ്യയ്ക്ക് പഞ്ചാഗ്നി വിദ്യയെന്നും പറയുന്നു. പ്രാണവിജ്ഞാനവും വിനിയോഗവും മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവർ ശരിയായ അർത്ഥത്തിൽ മഹാപ്രാണവാന്മാർ ആയിത്തീരുന്നു. ഗായത്രിക്ക് പ്രാണാഗ്നി എന്നും പറയുന്നു. ഗായത്രി എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ പ്രാണനെ രക്ഷിക്കുന്നത് എന്നാണ്. പ്രാണശക്തിയെ പ്രചണ്ഡവും തീക്ഷ്ണവുമാക്കുന്ന സാമർഥ്യം ലഭ്യമാകുന്നു എന്നതാണ് ഗായത്രി സാധനയുടെ മുഖ്യമായ പ്രതിഫലം. സൽക്കാര്യങ്ങൾക്ക് വേണ്ടി സധൈര്യം മുമ്പോട്ട് വരുന്നു എന്നത് പ്രാണശക്തി സമ്പന്നൻ്റെ അടയാളം. സാധാരണക്കാർ സ്വാർത്ഥലാഭത്തിന് വേണ്ടി ദുഷ്കർമ്മങ്ങൾ വരെ ചെയ്യാനുള്ള ദുസ്സാഹസം കാട്ടുന്നതായി കാണാം. സൽപ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം എന്ന വിചാരം തന്നെ വല്ലപ്പോഴുമെങ്ങാനുമേ വരികയുള്ളൂ. അതിനായി എന്തെങ്കിലും ചെയ്യുക എന്നത് ഒത്തുവരുന്ന സംഗതിയുമല്ല.
ആദർശങ്ങളെ അനുകരിക്കുന്നവർക്ക് ജീവിതചര്യയിൽ കഠിനമായ സംയമനവും ചിട്ടയും പാലിക്കുകയും അനുചിതമായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരുടെ എതിർപ്പും നിസ്സഹകരണവും സഹിക്കുകയും ചെയ്യേണ്ടി വരുന്നു. ഇത്തരം പ്രബലമായ പുരുഷാർത്ഥം നിർവഹിക്കുന്നതിൽ വിജയം നേടാൻ പ്രാണവാന്മാർക്കേ പറ്റൂ. സതുദ്ദേശപരമായ കാര്യങ്ങളിൽ സാഹസം കാട്ടുകയും ത്യാഗത്തിൻ്റെയും ബലിദാനത്തിൻ്റെയും ആദർശം പ്രകടിപ്പിക്കുകയും സൽക്കർമ്മ നിർവഹണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് പ്രാണശക്തിയുടെ ബാഹുല്യത്തെയാണ് കാണിക്കുന്നത്. അനീതിയുമായി പോരാടുകയും സംഗതിവശാൽ ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരുമ്പോൾ പതറാതെ ഭാവി ശോഭനമാക്കണമെന്ന വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും ചെയ്യുന്നത് പ്രാണസമ്പന്നൻ്റെ ലക്ഷണമാണ്. ഗായത്രി ഉപാസന മൂലം ഈ തീക്ഷ്ണതയ്ക്ക് ശക്തി കൂടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.